ഹലോ നമസ്കാരം, എല്ലാവർക്കും Life Tech Kerala എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നപ്പോൾ നമ്മൾ നോക്കാൻ പോകുന്നത് റംബുട്ടാൻ്റെ വിവിധ ഇനങ്ങളെക്കുറിച്ചാണ്. നമ്മുടെ കേരളത്തിൽ പൊതുവെ കാണപ്പെടുന്ന ഇനങ്ങളെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. അവയിൽ ഏറ്റവും നല്ലത് ഏതാണ് എന്നും എന്തെല്ലാം പ്രത്യേകതയാണ് ഇവർക്കുള്ളത് എന്നുമാണ് ചർച്ച ചെയ്യാൻ പോകുന്നത്. നമ്മുടെ ചാനൽ ആദ്യമായി ആണ് കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, തൊട്ടപ്പുറത്തുള്ള ബെല്ലൈക്കണോട് ഒന്ന് എനേബിൾ ചെയ്യുക. നമ്മൾ ആദ്യമായിട്ട് പരിചയപ്പെടാൻ പോകുന്ന വെറൈറ്റി എന്ന് പറയുന്നത് ചിത്രത്തിലുള്ളതുപോലെ തന്നെ ഇ തേർട്ടി ഫൈവ് എന്ന ഇനമാണ്. ഇ തേർട്ടി ഫൈവിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇവയ്ക്ക് മറ്റു റംബുട്ടാനുകളെ അപേക്ഷിച്ച് നല്ല മധുരമായിരിക്കും. അതുമാത്രമല്ല ഇവ പഴുത്തു കഴിഞ്ഞാൽ മഞ്ഞ നിറമായിരിക്കും. മറ്റു റംബുട്ടാനുകളെ അപേക്ഷിച്ച് ചെറുതാണെങ്കിൽ കൂടിയും ധാരാളം ജലാംശം ഇവയിലുണ്ട്. ഒരു മുപ്പത്തഞ്ച് പഴത്തോളം വെച്ച് കഴിഞ്ഞാൽ മാത്രമേ ഒരു കിലോ ആവുകയുള്ളൂ. ഫ്ലഷ് വിട്ടുപോരുന്നു എന്നതാണ് ഇവയുടെ പ്രത്യേകത. ആദ്യ വർഷം വിളവ് കുറവായിരിക്കും, രണ്ടാം വർഷം ഇവയുടെ വിളവ് ത്വരിതഗതിയിലുമായിരിക്കും. വാട്ടർ കണ്ടൻറ്റ് കൂടുതലുണ്ട് എന്ന് ഞാൻ പറഞ്ഞല്ലോ. ആയതിനാൽ തന്നെ ഇവ കുറച്ച് സമയം മാത്രമേ നമുക്ക് എടുത്തു വെക്കാൻ കഴിയുകയുള്ളൂ. വ്യാവസായിക അടിസ്ഥാനത്തിൽ ഇവ കൃഷി ചെയ്യുന്നത് അത്ര നല്ലതല്ല എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. കാരണം ഇവ അധികകാലം സൂക്ഷിച്ചെടുത്ത് വെക്കാൻ കഴിയില്ല. വലിയ കുരുവാണ്, അതുപോലെ തന്നെ കുറച്ച് ഫ്ലഷ് മാത്രമേ ഉണ്ടായിരിക്കുകയുള്ളൂ. ആയതിനാൽ തന്നെ ഭക്ഷ്യയോഗ്യമായ ഭാഗം ഇവയ്ക്ക് വളരെ കുറവാണ്. അതുപോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കുന്ന മറ്റൊരു കാര്യമാണ് കായപിടുത്തം എങ്ങനെയായിരിക്കുമെന്നത്. ഇവയുടെ കായപിടുത്തം ഒരു കൊലയിൽ വളരെ കുറച്ചായിരിക്കും. അതായത് പൂവിട്ട് കഴിഞ്ഞാൽ ആ പൂവുകളെല്ലാം തന്നെ കായായി മാറണമെന്ന് യാതൊരു നിർബന്ധവുമില്ല എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഇവ കൂടുതലായിട്ടും വീട്ടുമുറ്റത്തൊക്കെ വെക്കാറുണ്ട്. ഇവയുടെ മഞ്ഞ നിറം തന്നെയാണ് ഇവയുടെ പ്രത്യേകത. ആദ്യകാലങ്ങളിൽ നമ്മുടെ കേരളത്തിൽ ധാരാളമായിട്ട് വീടുകളിൽ വെച്ച് പിടിപ്പിച്ചിരുന്ന ഒരു വെറൈറ്റി തന്നെയാണ് ഇ തേർട്ടി ഫൈവ് എന്ന് പറഞ്ഞ ഈ വെറൈറ്റി. ഇവയ്ക്ക് അങ്ങനെ രോഗങ്ങളൊന്നും വരാറില്ല എന്നതാണ് മറ്റൊരു പ്രത്യേകതയായി പറയുന്നത്. അടുത്ത വെറൈറ്റിയാണ് എല്ലാവർക്കും അറിയുന്നത് പോലെ എൻ എയ്റ്റീൻ. ഇവയുടെ മാതൃരാജ്യം എന്ന് പറയുന്നത് മലേഷ്യയാണ്. ഇവ മലേഷ്യയിൽ നിന്നാണ് ഉത്ഭവിച്ചിട്ടുള്ളത്. വലിയ പഴമായിരിക്കും. എൻ തേ ഇ തേർട്ടി ഫൈവിനെ അപേക്ഷിച്ച് എൻ എയ്റ്റിക്ക് കുറച്ചുകൂടി വലുപ്പമുണ്ടായിരിക്കും. ചെറിയ കുരുവായിരിക്കും, നല്ല മധുരവും ഉണ്ടായിരിക്കും. അതായത് ഭക്ഷ്യയോഗ്യമായ ഭാഗം ഇവയ്ക്ക് കൂടുതലാണ് എന്നാണ് പറയുന്നത്. പതിനെട്ട് മുതൽ ഇരുപത് പഴങ്ങൾ വരെ തൂക്കിക്കഴിഞ്ഞാൽ ഒരു കിലോ ലഭിക്കും എന്നതാണ് ഇവയുടെ പ്രത്യേകത.
ജലാംശം വളരെ കുറവാണ്. ഈ തേർട്ടി ഫൈവിനെ അപേക്ഷിച്ച് ഇവയിലുള്ള ജലാംശം വളരെ കുറവാണ്. ആയതിനാൽ തന്നെ കൂടുതൽ ദിവസം കേടുകൂടാതെ വെക്കാം. ഇത് വ്യാവസായിക അടിസ്ഥാനത്തിൽ ധാരാളമായിട്ട് കേരളത്തിൽ കൃഷി ചെയ്യുന്നു. ജലാംശം കുറവായതിനാൽ തന്നെ ഒരുപാട് ദിവസം വെക്കാം. ആയതിനാൽ തന്നെ വ്യാവസായിക അടിസ്ഥാനത്തിൽ കൃഷി ചെയ്യാൻ ഏറെ അനുയോജ്യമായ വെറൈറ്റിയാണ് എൻ എയ്റ്റി എന്ന് പറയുന്നത്. ബെഡ് ചെയ്ത തൈകൾ വെക്കുകയാണെങ്കിൽ രണ്ട് മുതൽ രണ്ടര വർഷത്തിനുള്ളിൽ ഇവ പൂക്കുകയും കായ് പിടിക്കുകയും ചെയ്യും. ആദ്യ വർഷങ്ങളിൽ കായ കുറവാണെങ്കിൽ ഓരോ വർഷം തോറും ഇവിടെ കായ്പിടുത്തം കൂടിക്കൂടി വരുന്നതായി ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. കുറഞ്ഞ കീടബാധയാണ് ഇവയുടെ മറ്റൊരു പ്രത്യേകത. അതായത് പെട്ടെന്നൊന്നും വലിയ അസുഖങ്ങളൊന്നും വരില്ല എന്ന് തന്നെ പറയാം. നല്ല ചുവപ്പ് നിറമാണ് എന്നതാണ് അടുത്ത പ്രത്യേകത. അടുത്തൊരു വെറൈറ്റിയാണ് സീസർ എന്നറിയപ്പെടുന്ന വെറൈറ്റി. ഇതൊരു പുതിയ വെറൈറ്റിയാണ്. ഇതിൻ്റെ മാതൃരാജ്യം എന്ന് പറയുന്നത് ഇത് ഉത്ഭവിച്ചത് പത്തനംതിട്ട ജില്ലയിലെ ജോയ് എന്നറിയപ്പെടുന്ന ഒരു കർഷകൻ്റെ വീട്ടിലാണ്. അദ്ദേഹം സ്വന്തം വീട്ടിലുള്ള റംബുട്ടാനിൽ നടത്തിയ പരീക്ഷണത്തിൻ്റെ ഭാഗമായി ഉൽപ്പാദിപ്പിച്ചെടുത്ത ഒരു വെറൈറ്റിയാണ് സീസർ. ഇവ നല്ല കടും ചുവപ്പ് നിറം തന്നെയാണ് ഇവയ്ക്കുള്ളത്. കൂടാതെ ഇവയുടെ വിത്ത് വളരെ ചെറുതാണ്. ഭക്ഷ്യയോഗ്യമായ ഭാഗമാണ് ഇവ കൂടുതലായിട്ട് ഇവയ്ക്കുള്ളിലുള്ളത്. കുരുവിൽ നിന്ന് വിട്ടുപോരുന്ന വെറൈറ്റി ഇനത്തിൽപ്പെട്ടതാണ് സീസറും. കൂടാതെ ഒരു പഴം ഏകദേശം നൂറ് ഗ്രാമോളം ഭാരം വരുന്നു. ബെഡ് ചെയ്ത തൈയാണ് സീസറിൻ്റെ പൊതുവെ നമുക്ക് മാർക്കറ്റുകളിൽ നിന്ന് ലഭിക്കാറ്. ആയതിനാൽ തന്നെ ഇവ നട്ട് മൂന്ന് വർഷം ആവുമ്പോഴേക്കും പൂക്കുകയും കായ് പിടിക്കുകയും ചെയ്യും. പന്ത്രണ്ട് എണ്ണമോ പതിനൊന്നെണ്ണമോ തൂക്കിക്കഴിഞ്ഞാൽ തന്നെ ഒരു കിലോ ഉണ്ടാകും. അടുത്തൊരു വെറൈറ്റിയാണ് K G ten. K G ten എന്ന പേരിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാവും, ഏകദേശം പത്ത് മുതൽ പന്ത്രണ്ട് വരെ റംബുട്ടാനുകൾ തൂക്കിയാൽ ഒരു കിലോ ലഭിക്കുന്നു എന്നതാണ് ഇവയെ ജനങ്ങളിലേക്ക് ആകർഷിക്കാനുള്ള പ്രധാന കാരണം. ബെഡ് ചെയ്ത തൈയാണ് നമ്മൾ വെക്കുന്നതെങ്കിൽ ഏകദേശം രണ്ടര വർഷം മുതൽ മൂന്ന് വർഷത്തിനുള്ളിൽ ഇവ പൂക്കാനും കായ് പിടിക്കാനും സാധ്യതയുണ്ട്. ഇവയുടെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് ചെറിയ വിത്തും വലിയ മാംസഭാഗവുമാണ് ഇവയുടെ പ്രത്യേകത ആയിട്ട് പറയുന്നത്. ഇവ നന്നായി പഴുത്താൽ മാത്രമേ നല്ല മധുരം ഉണ്ടാവുകയുള്ളൂ, അല്ലെങ്കിൽ ഇവയ്ക്ക് പുളിയായിരിക്കും ഉണ്ടാവുക. അടുത്തൊരു വെറൈറ്റിയാണ് മാൽവാന എന്നറിയപ്പെടുന്ന വെറൈറ്റി.
മാൽവാന ഈ അടുത്തിടെയായിട്ടാണ് നമ്മുടെ കേരളത്തിൽ ഏറെ പ്രചാരം ലഭിച്ചത്. മാൽവാനയുടെ മാതൃരാജ്യം എന്ന് പറയുന്നത് ശ്രീലങ്കയാണ്. ഇവ ശ്രീലങ്കയിലാണ് ഉത്ഭവിച്ചത്. എൻ ഐ ടിയെ അപേക്ഷിച്ചിടത്തോളം ഇവയ്ക്ക് കുറച്ചുകൂടി വലുപ്പമുണ്ടാവും എന്നതാണ് ഇവയുടെ പ്രധാന പ്രത്യേകത. വലുപ്പം മാത്രമല്ല, ഇവയുടെ ആകൃതിയിലും വ്യത്യാസമുണ്ടാവും. ഫോട്ടോയിൽ കാണുന്ന പോലെ ഇവ ഏകദേശം ഒരു ഓവൽ ഷേപ്പിലാണ് കാണപ്പെടുന്നത്. അതായത് പഴത്തിൻ്റെ നീളം കുറച്ച് കൂടുതലായിരിക്കും എന്നാണ് ഉദ്ദേശിച്ചത്. ധാരാളം ജലാംശം ഇവയിൽ അടങ്ങിയിരിക്കുന്നു. ആയതിനാൽ തന്നെ വ്യാവസായിക അടിസ്ഥാനത്തിൽ ഇവ കൃഷി ചെയ്യുന്നത് വളരെ കുറവാണ്. നല്ല മധുരം ഉണ്ട് എന്നതാണ് അടുത്ത പ്രത്യേകത. ആയതിനാൽ തന്നെ നമുക്ക് വീട്ടിലൊക്കെ വെക്കാവുന്ന നല്ലൊരു വെറൈറ്റി തന്നെയാണ് മാൽവാന. എന്നാൽ എൻ ഐ ടിയെ അപേക്ഷിച്ചിടത്തോളം ഇവയ്ക്ക് കായ്പിടുത്തം കുറവാണ് എന്നതാണ് ഇവയുടെ ഒരു പോരായ്മയായിട്ട് ചൂണ്ടിക്കാണിക്കാൻ കഴിയുന്നത്. അടുത്തൊരു പ്രധാനപ്പെട്ട വെറൈറ്റി ഇനം റംബുട്ടാനാണ് സ്കൂൾ ബോയ് എന്നറിയപ്പെടുന്ന വെറൈറ്റി. ഇവയുടെ പ്രധാന പോരായ്മയിൽ തന്നെ പറഞ്ഞു തുടങ്ങാം. കായ്പിടുത്തം വളരെ കുറവാണ്. എൻ ഐ ടിയെ അപേക്ഷിച്ചിടത്തോളം അല്ലെങ്കിൽ ഇ തേർട്ടി ഫൈവിനെ അപേക്ഷിച്ചിടത്തോളം ഇവയുടെ കായ്പിടുത്തം വളരെ കുറവാണ്. എന്നാൽ ഇവയുടെ പഴങ്ങൾ അത്യാവശ്യം വലിപ്പമുള്ളതും ഉരുണ്ട ആകൃതിയിലും ഉള്ളതായിരിക്കും. രുചിയിൽ കേമൻ എന്നാണ് ഈ സ്കൂൾ ബോയ് എന്ന വെറൈറ്റിയെ സാധാരണയായിട്ട് പറയാറ്. ഇതുവരെ നമ്മൾ പരിചയപ്പെട്ട എല്ലാ റംബൂട്ടാൻ വെറൈറ്റികളെയും അപേക്ഷിച്ച് ഇവയ്ക്ക് നല്ല മധുരം ഉണ്ടായിരിക്കും. അപ്പോൾ നമ്മൾ ഇതുവരെ അഞ്ച് തരത്തിലുള്ള റംബൂട്ടാൻ ഇനങ്ങളെക്കുറിച്ചാണ് പറഞ്ഞത്. E thirty five, N eighty, Caesar, K G ten, Malwana, school boy. ആറിനം റംബൂട്ടാനെ കുറിച്ചാണ് പറഞ്ഞത്. സോറി കേട്ടോ, ആറ് ഇനം റംബൂട്ടാനെ കുറിച്ചാണ് പറഞ്ഞത്. ഇവയിൽ വീട്ടിൽ വെക്കാൻ ഏറ്റവും അനുയോജ്യമുള്ളത് ഏതാണെന്ന് ചോദിച്ചാൽ ഞാൻ റെക്കമെൻഡ് ചെയ്യുക എൻ എയ്റ്റി തന്നെയാണ്. ഇവ വീട്ടിലാണെങ്കിലും വ്യാവസായിക അടിസ്ഥാനത്തിലാണെങ്കിലും ദീർഘകാലം, അതായത് ഒരാഴ്ചത്തോളം നമുക്ക് സൂക്ഷിച്ച് എടുത്തു വെക്കാൻ കഴിയുന്നു എന്നതാണ് ഇവയുടെ ഏറ്റവും വലിയ പ്രത്യേകത. അടുത്തതായിട്ട് വീട്ടിൽ വെക്കാൻ ഏറ്റവും അനുയോജ്യമായിട്ടുള്ള വെറൈറ്റി ഏതാണെന്ന് ചോദിച്ചാൽ മാൽവാനയാണ്. മാൽവാനയ്ക്ക് പ്രധാനപ്പെട്ടൊരു ആകർഷണം എന്ന് പറയുന്നത് വലിപ്പം കൂടുതലായിരിക്കും, നല്ല അത്യാവശ്യം മധുരമുണ്ടായിരിക്കും എന്നതാണ് മാൽവാനയെ ഞാൻ രണ്ടാമതായിട്ട് റെക്കമെൻഡ് ചെയ്യാനുള്ള കാരണം. മൂന്നാമതായിട്ട് ഞാൻ പറയുക സീസറാണ്. സീസർ ഏറ്റവും വലിയ റംബുട്ടാൻ ഇനമാണ്. പത്തെണ്ണം വെച്ചാൽ തന്നെ ഒരു കിലോനാവും. ആയതിനാൽ തന്നെ കായ്പിടുത്തം കുറവാണെങ്കിലും നല്ല അത്യാവശ്യത്തിന് കഴിക്കാനുള്ള പഴം നമുക്ക് വീട്ടിൽ ഉണ്ടാക്കിയാൽ ലഭിക്കും. അതാണ് സീസറിനെ ഞാൻ റെക്കമെൻഡ് ചെയ്യാനുള്ള കാരണം. അപ്പോൾ റംബുട്ടാൻ വെറൈറ്റികളെ കുറിച്ച് ഇതുവരെ പറഞ്ഞ കാര്യങ്ങൾ എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഏറ്റവും കൂടുതൽ അനുയോജ്യമായത് ഏതാണെന്നെല്ലാം ഇതിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക.
നേരത്തെ പറഞ്ഞ പോലെ തന്നെ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് സഹായിക്കുക. അപ്പോൾ ഇതിൽ നല്ലൊരു വീഡിയോ ആയിട്ട് ഇനി ഞാൻ വരും. നമ്മൾ ഈ ചാനലിൽ പ്രധാനമായിട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് മെക്കാനിക്കൽ പരമായിട്ടും കൃഷി സംബന്ധമായിട്ടുള്ള വീഡിയോ ആണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ കൂടുതലൊന്നും പറയാനില്ല. എല്ലാവരുടെ വീട്ടിലും ഒരു റംബുട്ടാൻ വെക്കുക. ബൈ.